കിടക്കുവാണല്ലോ, അതിനെന്തെങ്കിലും സഹായം എം പിയുടെ നിന്നും?
അതാണല്ലോ ഞാൻ ഞാൻ പറഞ്ഞത്. എം പിക്കാകെ ഒരു ലക്ഷം രൂപയാണ് ഫണ്ട്, അല്ല ശമ്പളം. പിന്നെ എം പിയുടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ ഇടപെടലുകളാണ് ആവശ്യം. ആ ഇടപെടൽ നടത്തിയപ്പോഴാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ശ്രമിക്കുക, ഇത് കൂട്ടായിട്ട് കൊച്ചി കൊണ്ടുവന്നതിന് ശേഷമാകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീട്, ഇതിപ്പോൾ ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ പിതാവിനോട് ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെ ബാധ്യതകളുണ്ടപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരു വീടാണ്. മറ്റു പലരുടെയും സ്വപ്നം അതിനേക്കാൾ വലുതാണ്. ഞാൻ പറഞ്ഞത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, പിന്നെ കുടുംബത്തെ സംരക്ഷിക്കുക, പോയ കടത്തിൻ്റെ ബാധ്യത തീർക്കുക, അങ്ങനെയുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് അൻപത് ലക്ഷം രൂപ ഇവർ കൊടുക്കണം. അതിനാണല്ലോ നമ്മൾ പാർലമെൻറ്റ് കൂടുമ്പോൾ ഞങ്ങളെല്ലാ എം പിമാരും പോയി കാണുന്നത്. അതിനുവേണ്ടി ഈ കുടുംബങ്ങളെ സഹായിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ കാസർഗോഡ് എം പിയായി ഞാൻ ചെയ്തിരിക്കും.